സമസ്തയിലെ ഒരു വിഭാഗം നേതാക്കൾ നടത്താനിരുന്ന വാർത്താ സമ്മേളനം ഒഴിവാക്കി. ലീഗ് സമസ്ത നേതൃത്വം ഇടപെട്ടതിനെ തുടർന്നാണ് തീരുമാനം. ഷഹദ് റഹ്മാൻ മലപ്പുറത്ത് നിന്ന് കൂടുതൽ വിവരങ്ങളുമായി ചേരുന്നു. ഷഹദ്, എന്താണ് വിശദാംശങ്ങൾ?
രാവിലെ 11 മണിക്ക് മലപ്പുറം പ്രസ് ക്ലബിലായിരുന്നു SYS നേതാവ് അബ്ദുൽ സമദ് പൂക്കോട്ടൂരും ഒരു സംഘം സംസ്ഥാന നേതാക്കളും വാർത്താ സമ്മേളനം വിളിക്കാൻ തീരുമാനിച്ചിട്ടുണ്ടായിരുന്നത്. നമുക്കറിയാം, കഴിഞ്ഞ കുറച്ചധികം ദിവസങ്ങളായി ലീഗും സമസ്തയുമായി ബന്ധപ്പെട്ട തുടരെ തുടരെ വാർത്തകൾ വരുന്ന ഒരു സാഹചര്യമുണ്ട്. ഇതിൽ ഭിന്നത രൂക്ഷമാണ് എന്ന തരത്തിലാണ് പൊതുവെ വാർത്തകൾ വരുന്നത്. നേതാക്കൾ പരസ്പരം ഏറ്റുമുട്ടുന്ന കാഴ്ചയും നമുക്ക് കാണാൻ സാധിച്ചിട്ടുണ്ടായിരുന്നു. അതുകൊണ്ടാണ് ഇതുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ വിശദീകരിക്കുവാനായി ഒരു വിഭാഗം നേതാക്കൾ, സമസ്തയിലെ ഒരു വിഭാഗം, അതായത് SYSന്റെ നേതാവ് അബ്ദുൽ സമദ് പൂക്കോട്ടൂരും സംഘവും ഇത്തരത്തിൽ വാർത്താ സമ്മേളനം വിളിച്ചിട്ടുണ്ടായിരുന്നത്. എന്നാൽ പിന്നീട് ഈ വാർത്താ സമ്മേളനം ഡിക്ലെയർ ചെയ്തതിന് ശേഷം നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത് സമസ്തയിലെ തന്നെ നേതാക്കളും അതുപോലെ തന്നെ മുസ്ലിം ലീഗിലെ ഒരു വിഭാഗം നേതാക്കളും ഇടപെട്ട് ഈ വാർത്താ സമ്മേളനം റദ്ദ് ചെയ്യാൻ ആവശ്യപ്പെടുകയായിരുന്നു എന്നുള്ളതാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. ഇന്നലെ വൈകിട്ട് സമസ്തയുടെ നേതൃത്വത്തിൽ ഒരു വാർത്താക്കുറിപ്പ് പുറത്തിറക്കിയിട്ടുണ്ടായിരുന്നു. ആ വാർത്താക്കുറിപ്പിൽ പ്രധാനമായിട്ടും പറയുന്നത് ഇതാണ്, അതായത് ഇത് തെരഞ്ഞെടുപ്പ് കാലമാണ്, തങ്ങൾ ആരെയും തെരഞ്ഞെടുപ്പിന് നിശ്ചയിച്ചിട്ടില്ല, വോട്ട് ചോദിക്കാനോ അല്ലെങ്കിൽ മറ്റൊന്നിനും നിശ്ചയിച്ചിട്ടില്ല, സമസ്തക്ക് എക്കാലത്തും സ്വന്തമായിട്ടുള്ള നിലപാടുകളുണ്ട്, മാത്രവുമല്ല ലീഗും സമസ്തയും തമ്മിൽ യാതൊരുവിധ പ്രശ്നങ്ങളുമില്ല തുടങ്ങി നിരവധി കാര്യങ്ങൾ കഴിഞ്ഞ ദിവസങ്ങളിൽ ഉണ്ടായിരുന്ന അല്ലെങ്കിൽ ഉയർന്ന ആരോപണങ്ങൾക്കൊക്കെ താൽക്കാലികമായിട്ട് തടയിടുവാനായിട്ടുള്ള ഒരു വാർത്താക്കുറിപ്പായിരുന്നു പുറത്തിറക്കിയിട്ടുണ്ടായിരുന്നത്. അത് ഈ വാർത്താ സമ്മേളനം വിളിച്ച പശ്ചാത്തലത്തിലാണ് ഇത്തരത്തിലൊരു വാർത്താക്കുറിപ്പ് ജിഫ്രി തങ്ങൾ പുറത്തിറക്കാൻ സമ്മർദ്ദത്തിലായത് എന്നുള്ളതാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. എന്തായാലും ഇതുമായി ബന്ധപ്പെട്ട് ഇന്ന് നടത്താനിരുന്ന വാർത്താ സമ്മേളനം റദ്ദ് ചെയ്തിരിക്കുന്നു. ലീഗ് സമസ്ത നേതൃത്വം ഇടപെട്ടതിന്റെ അടിസ്ഥാനത്തിലാണ് ഇത്തരത്തിൽ ഈ വാർത്താ സമ്മേളനം റദ്ദ് ചെയ്തത് എന്നുള്ളതാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. അതോടൊപ്പം ഇന്ന് PK Kunhalikutty, ET Muhammad Basheer ഉൾപ്പെടെയുള്ള ആളുകൾ ഇതുമായി ബന്ധപ്പെട്ട പ്രതികരണം നൽകിയിട്ടുണ്ട്. അതായത് ലീഗും സമസ്തയും തമ്മിൽ യാതൊരുവിധ പ്രശ്നങ്ങളുമില്ല, മുൻപുണ്ടായിരുന്നത് എങ്ങനെയാണോ അതിനേക്കാൾ കൂടുതൽ ദൃഢമായിട്ടുള്ള ബന്ധത്തോടു കൂടിയിട്ടാണ് ലീഗും സമസ്തയും മുന്നോട്ട് പോകുന്നത് എന്നൊരു കാര്യമാണ് ഇരു നേതാക്കളും ഇന്ന് വ്യക്തമാക്കിയിട്ടുള്ളത്. വേണു.
ശരി, ഷഹദ് റഹ്മാനാണ് മലപ്പുറത്ത് നിന്ന് വിവരങ്ങൾ നൽകിയത്.